പ്രണവ് മോഹൻലാലിനെ പറ്റി പറയുമ്പോൾ മലയാള സിനിമയിലെ പലർക്കും നൂറ് നാവാണ്. പ്രണവിനെ എല്ലാവർക്കും തന്നെ അത്ര പ്രിയമാണ്. കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ടും അഹങ്കരിക്കാൻ ഒരുപാടുണ്ടായിട്ടും സാധാരണക്കാരിൽ സാധാരണക്കാരനായാണ് പ്രണവ് ജീവിക്കുന്നത്. ഇതൊക്കെ പലർക്കും ഇന്നും കൗതുകമാണ്. പ്രണവിനെ പറ്റി മലയാള സിനിമയിലെ പ്രമുഖരായ ചിലർ പറഞ്ഞത് കേട്ടാലോ? പ്രണവിനെ പറ്റി മനോജ് കെ ജയൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് പ്രണവ്. സിനിമകൾ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിലും അതിലൂടെ തന്റെ പ്രൈവസി നഷ്ടമാകും എന്ന ആവലാതി പ്രണവിനുണ്ട്. ബസ്സിലോ ട്രെയിനിലോ ഒക്കെയാണ് പ്രണവ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിലൂടെ കിട്ടുന്ന പ്രശസ്തി അത്തരത്തിലുള്ള തന്റെ ലളിതമായ ജീവിതത്തെ ബാധിക്കും എന്ന ബോധ്യം പ്രണവിനുണ്ട്. പ്രണവിനെ പറ്റി വിനീത് ശ്രീനിവാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഹൃദയം സിനിമയുടെ കഥയുമായി വിനീത് പ്രണവിന്റെ അടുക്കൽ പോയി. കഥ കേട്ട പ്രണവ് ഒരു ദിവസം തരാമോ എന്ന് ചോദിച്ചു. ഒരു ദിവസത്തിന് ശേഷം പ്രണവ് പറഞ്ഞുവത്രേ, എന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഓക്കെയാണ്. വിനീതിന് എന്നേക്കാൾ ബെറ്ററായ ആളെ നോക്കണമെങ്കിൽ നോക്കാം. പ്രണവ് എന്താണെന്നറിയാൻ അത്രയും മതി എന്നാണ് വിനീത് പറയുന്നത്. സ്ക്രിപ്റ്റ് മൊത്തം മനഃപ്പാഠമാക്കിയിട്ടായിരിക്കും പ്രണവ് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രണവിന് സംശയങ്ങൾ ഇല്ലായിരിക്കും. ഈഗോ ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റുള്ള അഭിനേതാക്കൾക്കും പ്രണവിനൊപ്പം അഭിനയിക്കാൻ ഒട്ടും ബുദ്ധിമുട്ട് ഉണ്ടാകാറില്ല. പ്രണവിന്റെ ലാളിത്യത്തെക്കുറിച്ചാണ് ജീത്തു ജോസഫിന് പറയാനുള്ളത്. ആദിയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരാൾ മോഹൻലാലിന്റെ മകനെ കാണാൻ സെറ്റിലെത്തി. എവിടെയാണ് മോഹൻലാലിന്റെ മകൻ എന്ന് ചോദിച്ചപ്പോൾ തറയിലിരുന്ന് ആരോടോ വർത്താനം പറയുന്ന പ്രണവിനെ ജീത്തു അയാൾക്ക് കാണിച്ചു കൊടുത്തു. അയാൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും ലാളിത്യം വേറൊരു താരപുത്രനിലും കാണാൻ സാധിക്കില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കാനാണ് പ്രണവ് എന്ന അപ്പുവിന് ഇഷ്ടം. ഏതു ജോലി കൊടുത്താലും അത് 100% ആത്മാർത്ഥതയോടെ പ്രണവ് ചെയ്യും. പ്രണവിനെ പറ്റി സ്വന്തം മാതാപിതാക്കളായ മോഹൻലാലും സുചിത്രയും പറയുന്നത് ഇങ്ങനെയാണ്. മോഹൻലാൽ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, പ്രണവ് തന്നെപ്പോലെ തന്നെയാണ്, കുറച്ച് ഷൈ ആയിട്ടുള്ള ആളാണ്. താനും ആ പ്രായത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തനിക്ക് അതിന് പറ്റിയില്ല. ഇപ്പോൾ മകൻ അത് ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്. സുചിത്ര ഈയിടെ ഒരു ഇന്റർവ്യൂവിൽ പ്രണവിന്റെ ചില രീതികളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി.
ചെന്നൈയിലുള്ളപ്പോൾ വഴിയരികിലെ ചായപ്പീടികയിൽ ചെന്ന് ചായ കുടിച്ച് ആൾക്കാരുമായി സൊറ പറഞ്ഞു നിൽക്കുന്ന സാധാരണക്കാരനാണ് പ്രണവ്. സ്പെയിനിലെ ഒരു ഫാമിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ് പ്രണവിപ്പോൾ. അവിടെ കിടക്കാൻ സ്ഥലവും കഴിക്കാൻ ഭക്ഷണവും കിട്ടുമത്രേ. ഇത്തരത്തിൽ മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് ഈ താരരാജകുമാരൻ.